ശ്രീരാമനോടുള്ള മുഖസാദൃശ്യം കണ്ട് ഇത് തന്റെ മക്കളാണെന്ന് ശ്രീരാമന് ബോധ്യം വരുന്നു. ശ്രീരാമൻ ശത്രുഘ്നനോടും ഹനുമാൻ, അംഗദൻ എന്നിവരോടും സീതയെ കൂട്ടിക്കൊണ്ടുവരുവാനും ഈ വേദിയിൽ വെച്ച് അവൾ ശപഥത്തിലൂടെ അവളുടെ പാതിവ്രത്യം പ്രഖ്യാപിക്കട്ടെ എന്നും അറിയിക്കുന്നു. എന്നാൽ വാൽമീകി മഹർഷി അടുത്ത ദിവസം താൻ സീതയെ കൂട്ടിക്കൊണ്ടുവരാമെന്നും നാളെ രാവിലെ അവൾ ശപഥം ചെയ്യുമെന്നും അറിയിക്കുന്നു. സ്ത്രീകൾക്ക് ഭർത്താവ് ഈശ്വരനാണെന്നും വാൽമീകി മഹർഷി അറിയിക്കുന്നു. അടുത്ത ദിവസം പ്രഭാതത്തിൽ അയോധ്യ ജനങ്ങളാൽ നിറഞ്ഞു. ജനങ്ങൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, രാജാക്കന്മാർ തുടങ്ങി നിരവധി ആളുകൾ അയോധ്യയിലെത്തിച്ചേർന്നു. വാൽമീകി മഹർഷിക്കു പിന്നാലെ പന്ത്രണ്ടു വർഷത്തിനു ശേഷം കൈകൾ കൂപ്പി കണ്ണു നിറച്ചുകൊണ്ട് തലകുനിച്ച് ലവനും കുശനുമൊപ്പം സീത അയോധ്യയിലേക്ക് നടന്നെടുത്തു. സദസ്സിലുള്ള ഏവരും സീതയെ തന്നെ നോക്കിയിരുന്നു. രാജസദസ്സിലെത്തിയതും വാൽമീകി മഹർഷി തൊഴുതുകൊണ്ടറിയിച്ചു, രാമ, ഈ സ്ത്രീ പതിവ്രതയാണ്. ശാപത്തിന്റെ കണിക പോലുമില്ലാത്തവളാണ്. തന്റെ ശുദ്ധി പ്രഖ്യാപിക്കുവാൻ ശപഥം ചെയ്യാനൊരുങ്ങുകയാണ്. ഇവർ അങ്ങയുടെ പുത്രന്മാരാണ്. വരുണന്റെ ഗോത്രത്തിലെ പത്താം തലമുറയിൽ പിറന്ന ഞാൻ കള്ളം പറയുകയില്ല. ഞാൻ നിരവധി തപസ്സു ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ എന്റെ തപസ്സിന്റെ ഫലം ഞാൻ സ്വീകരിക്കില്ല. ഇത് കേട്ട് ശ്രീരാമൻ വാൽമീകി മഹർഷിയോട് പറയുന്നുണ്ട്, അങ്ങു പറഞ്ഞത് സത്യമാണ്. അങ്ങയുടെ പ്രഖ്യാപനം കൊണ്ട് തന്നെ സീത പരി പരിശുദ്ധയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുക്കും മുൻപ് അഗ്നിപ്രവേശനത്തിലൂടെ സീത തന്റെ പരിശുദ്ധി തെളിയിച്ചിട്ടുള്ളതുമാണ്. ജനങ്ങളുടെ അപവാദത്തെ ഭയന്നാണ് തനിക്ക് ഗർഭിണിയായ സീതയെ വനത്തിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്. ഈ സദസ്സിലൂടെ സീത തന്റെ പരിശുദ്ധി ശപഥം മൂലം തെളിയിക്കട്ടെ. ഇത് കേട്ടതും തൊഴുകൈകളോടെ നിറകണ്ണുകളോടെ സീത ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു തുടങ്ങി, ഭർത്താവിനെ അല്ലാതെ മറ്റൊരു പുരുഷനെയും മനസ്സുകൊണ്ടുപോലും ആഗ്രഹിച്ചിട്ടില്ല എങ്കിൽ അല്ലയോ ഭൂമിമാതേ, അവിടുന്ന് എനിക്ക് വഴിതരുമാറാകണേ. നിമിഷ നേരം കൊണ്ടാണത് സംഭവിച്ചത്. തന്റെ മകളുടെ ദുഃഖപൂർണമായ വചനങ്ങൾ കേട്ട് ഭൂമി രണ്ടായി പിളർന്നു. അതിലൊരു സിംഹാസനം ഉയർന്നു വന്നു. ഭൂമിദേവി അവളെ ആലിംഗനം ചെയ്തു. ആ സിംഹാസനത്തിലിരുത്തി. അമ്മമാർക്ക് മക്കളുടെ സങ്കടം കണ്ടു നിൽക്കാനാവില്ല. അവരുടെ ചാരത്തെപ്പോഴും ഒരു സ്വർണ്ണ സിംഹാസനം മക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടായിരിക്കും എപ്പോഴും. അതൊരു സത്യമാണെന്നുള്ള നിശബ്ദ പ്രഖ്യാപനത്തോടെ ആ അമ്മയും മകളും ഭൂമിക്കടിയിലേക്ക് അന്തർധാനം ചെയ്തു.